മാരാമൺ കൺവെൻഷൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേര് എത്തിച്ചേരുന്ന മാർത്തോമ സഭയുടെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കൺവെൻഷനാണ്. കോഴഞ്ചേരി മാരാമൺ മണൽപ്പുറത്താണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവിടെ ഞാനും പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ. പിന്നെ ചരൽക്കുന്നുമുണ്ട് കേട്ടോ.
Please bear with me in this greeting.
ഞാൻ ഈ പറയുവാൻ പോകുന്നതായിട്ടുള്ള ചില വാക്കുകൾ നിങ്ങൾ എന്നോട് സദയം ക്ഷമിക്കണം.
Abhivandiya Marthoma Metropolita Thirumeni. Abhivandiya Thirumeni Mare Behu Mana Petta Achinmare Priya Petta Deva Janame Ningalku Ende Namaskaram.
Malayalam പറഞ്ഞതാ.
നമുക്കേറെ വളരെ സന്തോഷം. നമ്മുടെ ഭാഷയിൽ നമ്മളെ അഭിവാദ്യം ചെയ്തത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. We appreciate you very much.
Thank you. I read this now. Which one here? This right here. Thanks to the Marthoma Metropolitan, Dr. Theodosius Marthoma.
Marthoma സഭയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനി.
Now I will sing.
പതിവ് പോലെ പ്രസംഗത്തിന് മുമ്പായിട്ട് ഒരു പാട്ട് പാടി നമുക്ക് ദൈവത്തെ ഒരുമിച്ച് സ്തുതിക്കാം. അതിനുശേഷമായിരിക്കും തിരുവചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നത്.
Oh, when the saints go marching in. Go marching in. Oh, when the saints go marching in. Oh, Lord, I want to be in that number. When the saints go marching in. Oh, when the whole of Abraham's life was literally guided by these four words.
അബ്രഹാമിന്റെ മുന്നോട്ടുള്ള സകല പ്രയാണങ്ങളിലും അബ്രഹാമിനെ നയിച്ചിരുന്നത് ഞാൻ താഴെ പറയുന്നതായിട്ടുള്ള ചില വാക്കുകളാണ്, വിശ്വാസ പ്രഖ്യാപനമാണ്.
The Lord will provide.
യഹോവ കരുതുന്നു, അവൻ പരിപാലിക്കുന്നു എന്നുള്ള വിശ്വാസ പ്രഖ്യാപനം തന്നെ.
എന്നാൽ ആ കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ് രണ്ടുമൂന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനിടയായത്. ഒന്ന്, അമ്മയ്ക്ക് പാർക്കിൻസൺസ് ആണ്.
ഇതെന്താണെന്ന് അറിയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു കപ്പിൽ ഒരു ചായ കൊടുത്താൽ പോലും ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് കുടിക്കുന്നതിനായിട്ട് സാധിക്കത്തില്ല. അതെല്ലാം ദേഹത്തുമൊക്കെ വീഴും, അതെല്ലാം കപ്പിലിന്റെ പുറത്തു പോകും. അതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നും തന്നെ ആ വീട്ടിലെ ആഹാരം കുക്ക് ചെയ്യുന്നതിനായിട്ട് സാധിക്കുകയില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് ആൺമക്കളാണ്. ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് ഉണ്ടായിരുന്ന അവസ്ഥയിൽ അവർക്ക് സ്വന്തമായിട്ടൊക്കെ വീടുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ അതൊക്കെ വിൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവരിപ്പോൾ ഒരു റെന്റഡ് ഭവനത്തിലാണ് പാർക്കുന്നത്. തന്റെ സഹോദരൻ ഓട്ടിസം ബാധിച്ചതായുള്ള കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ 4 മണിക്ക് അവൻ രാവിലെ എഴുന്നേൽക്കും. അവൻ പറഞ്ഞു, ഞാൻ എന്റെ ചെറുപ്പത്തിലെ ഒരു കുട്ടിയായി സ്കൂളിൽ പോകുന്നതായിട്ടുള്ള അവസരത്തിലൊന്നും എന്തിനാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു, ഞാനിന്ന് ഒരു ദൈവവിശ്വാസിയാണ്. ദൈവം എന്റെ ഇവിടെയുണ്ട്. ഇവിടെ ക്രിസ്തുവിൽ ജീവിക്കുക എന്ന് നാം ഇവിടെ പ്രസംഗിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ക്രിസ്തു നമ്മിലും നമ്മൾ ക്രിസ്തുവിലുമായിരിക്കുന്ന ആത്മബന്ധത്തിൽ ജീവിക്കുന്നതിനായിട്ടുള്ള ഒരു വലിയ സുവിശേഷമാണ് ലോകത്തോട് പറയുന്നത്. ആ സുവിശേഷം ആ കുട്ടി എന്നോട് പറയുന്നത് എനിക്കവിടെ കേൾക്കുന്നതിനായിട്ട് ഇടയായിട്ട് തോന്നുന്നു. അവൻ രാവിലെ എഴുന്നേറ്റ് അവന്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഹോംവർക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തതിനു ശേഷം ആ വീട്ടിലേക്ക് അന്നത്തേക്ക് ആവശ്യമുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തന്റെ സഹോദരന് രാവിലെ ചെയ്യേണ്ട പ്രാഥമിക ആവശ്യങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ട് സഹായിച്ച്
ഇപ്പൊ ആ കൊച്ചിന്റെ മൊത്തം പഠിത്തവും ഓരോരുത്തർ കൊടുത്ത് ഗവൺമെന്റ് കൊടുത്ത് അവൻ ഹോട്ടൽ മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ ഷെഫില്ലയോ, നമ്മുടെ ഷെഫ്, അയാളായ അവനെ കുക്കിങ്ങിന്റെ ഇത് പഠിപ്പിക്കുന്നത്.
അവനെ ആ പകൽ സമയം ചെലവഴിക്കുന്നതിനായി അമ്മയോട് കൂടെ വീട്ടിലാക്കി സ്കൂളിലേക്ക് പോവുകയാണ്. അവൻ മടങ്ങി വരുന്നത് അവൻ പറഞ്ഞു, ഞാൻ മടങ്ങി ചെല്ലുമ്പോൾ അവന്റെ വാതിക്കൽ തന്നെ അവൻ നോക്കിയിരിക്കും. കാരണം ഞാൻ ചെന്നിട്ടുണ്ട് അവന്റെ ഷർട്ട് ഊരി വേറൊരു ഷർട്ടൊക്കെ ഇടാൻ, ഒന്ന് കുളിക്കാൻ.
അവിടെ വീട്ടിൽ വേലയ്ക്ക് ആളെയും നിർത്തി.
അവനെ കുളിപ്പിക്കുന്നതിനും അവനെ അവന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിനും ഈ നിഖിൽ താല്പര്യപ്പെടുന്നു എന്നുള്ളതോടൊപ്പം തന്നെ അമ്മയുടെയും സഹോദരന്റെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായ വ്യക്തിയാണ് എന്നത് മനസ്സിലായി.
എന്നിട്ട് പഠിക്കാൻ പോന്നെ.
ഞാൻ അവനോട് പറഞ്ഞു, സഭയുടെ അഭയ പദ്ധതിയിൽ ചേർത്ത് നിനക്കൊരു വീട്, നിങ്ങൾക്കൊരു വീട് തരുന്നതിനായിട്ട് താല്പര്യമുണ്ട്. ഇത് പറഞ്ഞപ്പോൾ എനിക്കറിയാൻ പാടില്ല എവിടെയാ സ്ഥലം കൊടുക്കാൻ നിൽക്കുന്ന. ട്രിവാൻഡ്രത്തല്ലേ. ഒരു സെന്റ് സ്ഥലം വാങ്ങിക്കുന്നതിനായിട്ട് പോയാൽ കോടിയോളം രൂപകൾ ചെലവാകുന്നതായിട്ടുള്ള സ്ഥലങ്ങളാണ്. എന്നാൽ ഞാൻ അന്വേഷിച്ചു. അവിടെയുള്ള ഇടവകയിലെ അച്ഛന്മാരോട് പറഞ്ഞു, ഭദ്രാസന എപ്പിസ്കോപ്പ ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോട് പറഞ്ഞു. അവിടെ 4 സെന്റ് സ്ഥലം ഒരാൾ തരാമെന്ന് സമ്മതിച്ചു. ഇനി അവിടെ വീട് പണിയാനായിട്ട് പോവുകയാണ്. ട്രിവാൻഡ്രത്ത് തന്നെ അവന് എഞ്ചിനീയറിംഗ് കോളേജിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ വേണമെങ്കിൽ പഠിക്കാം. അതിന് അവന്റെ ചോയ്സാണ്. അവന് ഷെഫാകണം എന്നതാണ് ആഗ്രഹമെന്നത് അവൻ പറയുകയുണ്ടായി. അതുകൊണ്ട് അതിനും അവനെ പ്രോത്സാഹിപ്പിക്കുന്നതായുള്ള ആളുകളുണ്ട്. ഏത് തന്നെ ആയിക്കൊള്ളട്ടെ. എന്നാൽ ഒരു കുട്ടി ഒരാവശ്യത്തിലിരിക്കുന്നതായിട്ട് കാണുമ്പോൾ കടന്നു പോകുന്നവരായിട്ടല്ല, കണ്ട് നിന്ന് അവന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഇനിയും വല്ലതുമുണ്ടെങ്കിൽ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് പറയുന്നതായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനായിട്ടാണ് സഭയാക്കിയിരിക്കുന്നത്.
മാരാമണ് വരുന്ന എല്ലാവരുടെയും കയ്യിലുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ പൊതിച്ചോറെന്ന് പറയുന്നത്. കാരണം പൊതിച്ചോറ് കൊണ്ടുവരാത്ത ആരും ഉണ്ടാവില്ല അവിടെ. എല്ലാവരും കൂടെ കൂടിയിരുന്ന് പരസ്പരം ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്ന ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പം പ്രധാനമായിട്ടും എല്ലാവരും വരുന്നൊരു സ്ഥലമാണ് ഈ ചരൽക്കുന്ന്. മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞ് എല്ലാവരും ഇവിടെ വന്ന് ചോറൊക്കെ ഉണ്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ചിട്ടൊക്കെ ഒന്ന് പോകാറുള്ളൂ. കാരണം എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. മാർത്തോമ സഭയുടെ കോൺഫറൻസ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ചരൽക്കുന്ന്. അപ്പം ചരൽക്കുന്നിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി ഇത്. ഇവിടെ ഒരുപാട് തണൽ മരങ്ങളൊക്കെയുണ്ട്. അപ്പം എല്ലാവരും കൂട്ടുകൂടി വന്ന ഫുഡ്, നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ പരസ്പരം ഷെയർ ചെയ്തൊക്കെ കഴിക്കുമ്പം പഴയ ഒരു നൊസ്റ്റുവിലേക്ക് പോകും. പ്രത്യേകിച്ച് നമ്മൾ പൊതിച്ചോറൊക്കെ അഴിച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു എന്താ പറയുക വൈബ്, അതൊരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം എല്ലാ കൂട്ടുകാരും കൂടെ ചേർന്ന് പൊതിച്ചോറൊക്കെ അഴിച്ച് പരസ്പരം ഷെയർ ഒക്കെ കഴിക്കുന്ന ഒരു വൈബില്ലേ, ആ ഒരു വൈബിലേക്ക് പോകും കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ദാണ്ട് ഈ ഇരിക്കുന്ന ഒരു മഹാനും മഹതിയും ഉണ്ടല്ലോ, എൻ്റെ ബോട്ടിലെടുത്ത് ഒളിച്ചു വെച്ചു കേട്ടോ. ഞാൻ അതും പുതിയൊരു കുപ്പിയായിരുന്നു, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് താത്ത് വെച്ചപ്പോൾ അതെടുത്ത് ഒളിച്ചു വെച്ചു. ഞാൻ തപ്പാനൊരിടമില്ല, അയ്യോ എൻ്റെ ബോട്ടിൽ പോയേ പുതിയ കുപ്പിയാണേന്നും പറഞ്ഞ് അവിടെ എല്ലാം കിടന്ന് തപ്പാ. അവസാനം പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അതിന് ഞാൻ അവൻ്റെ കൈ പിടിച്ച് താത്തതാണ് കേട്ടോ. വീഡിയോയ്ക്കകത്ത് വരുന്നില്ലെന്നും പറഞ്ഞ് മുഖം പൊത്തി പിടിച്ചതാണ്. അങ്ങനെ അടിപൊളി സ്ഥലമായിരുന്നു. അപ്പം മാരാമണ് പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. മാരാമണിനും പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മാരാമൺ കൺവെൻഷന് പോകണം. അതൊരു പ്രത്യേക ഒരു അനുഗ്രഹമാണ്. പിന്നെ എന്താ പറയുക, കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇഷ്ടംപോലെ സ്റ്റാച്യൂസ് ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇത് നമ്മുടെ ശമരിയക്കാരത്തി സ്ത്രീയോട് യേശു പറയുന്ന ആ ഒരു സ്റ്റോറിയില്ലേ, അപ്പം അതിൻ്റെ ആ ഒരു ഇതിൽ ബേസ് ചെയ്തൊക്കെയുള്ള കുറേ എന്താ പറയുക സ്റ്റാച്യൂസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം വീണ്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീണ്ടും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇനി ഇനി എത്തുന്നതാണ്. അപ്പോഴെല്ലാവരും സുഖമായിരിക്കട്ടെ.